ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തുടക്കം കുറിച്ചതുപോലെ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട പല ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ കഴിക്കേണ്ട പോഷകങ്ങൾ, ആവശ്യത്തിന് പോഷകങ്ങൾ കഴിക്കുക എന്നുള്ളതും അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ വർജിക്കുക എന്നുള്ളതും. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ സെല്ലുകളെ ബിൽഡ് ചെയ്യുവാൻ, ആരോഗ്യം ബിൽഡ് ചെയ്യുവാൻ ആവശ്യമാണ്. നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുന്നില്ല. നമ്മൾ കുറേയേറെ ചോറ് കഴിക്കുന്നു, അത് ആരോഗ്യകരമായ ഒരു ഭക്ഷണശീലമല്ല നമ്മുടെ ഇപ്പോഴുള്ളത്. അപ്പോൾ പോഷകങ്ങൾ ആവശ്യത്തിനുള്ള എല്ലാ പോഷകങ്ങളും കൊടുക്കുക എന്നുള്ളതും പ്രോസസ്സ് ചെയ്ത കൃത്രിമ ആഹാരങ്ങൾ പരമാവധിയും പൂർണ്ണമായോ ഒഴിവാക്കുക എന്നുള്ളതും സുപ്രധാനമാണ്. കാരണം ഈ പ്രോസസ്സ് ചെയ്ത ഭക്ഷണത്തിലൂടെ ശരീരത്തിൽ കയറുന്ന കെമിക്കൽസും മാലിന്യങ്ങളും വളരെയധികം അപായം, രോഗങ്ങൾ, ക്യാൻസർ ഉണ്ടാക്കുന്നു. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് പ്രധാനമായുള്ള എക്സർസൈസിനെ സംബന്ധിച്ച് പറയുമ്പോൾ 4 ഘടകങ്ങളാണുള്ളത്. ഒന്ന്, നമ്മളുടെ ബാലൻസ്. ബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബാലൻസ് പ്രായമാകും തോറും ബാലൻസ് ഇല്ലാതെ വന്നിട്ട് പ്രായമായവർ മറിഞ്ഞു വീഴുകയും പെട്ടെന്ന് വീഴുകയും എല്ലുകൾ ഒടിയുകയും ചെയ്യുന്നു. ഈ ബാലൻസിന് നമ്മൾ ബാലൻസ് ചെറുപ്പത്തിൽ കൂടുതൽ ബാലൻസ് ഉണ്ട്. ഒറ്റക്കാലിൽ നമുക്ക് പൊങ്ങുവാനും ഒറ്റക്കാലിൽ നിൽക്കുവാനും ഒക്കെ നമുക്ക് ചെറുപ്പത്തിൽ എളുപ്പമാണ്. എന്നാൽ പ്രായം ചെല്ലും തോറും ഈ ഒറ്റക്കാലിൽ നിൽക്കുക എന്നുള്ളത് നമുക്ക് എളുപ്പമല്ല. അപ്പോൾ അത് ബാലൻസ് കൂട്ടുവാനായിട്ടുള്ള എക്സർസൈസ് അത് നമ്മൾക്ക് പ്രാക്ടീസ് ആവശ്യമാണ്. ഒരു കാര്യം പ്രധാനമായി നമ്മൾ ചെയ്യുക, ഒരു കാലിൽ ചുരുങ്ങിയത് 1 മിനിറ്റെങ്കിലും നമുക്ക് നിൽക്കാൻ കഴിയുമോ? ഒരു കാല് പൊക്കിപ്പിടിച്ച് നമുക്ക് 1 മിനിറ്റെങ്കിലും നിൽക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ എത്ര സമയം നിൽക്കാൻ കഴിയും? ഒരു കാല് അല്പം മാത്രം ഉയർത്തിപ്പിടിച്ച് നമുക്ക് എത്ര സമയം നിൽക്കാൻ കഴിയും? ബേസിക് മിനിമം എന്ന് പറയുന്നത് 30 സെക്കൻഡോ അല്ലെങ്കിൽ 1 മിനിറ്റോ ആണ്. 1 മിനിറ്റ് നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതൽ നിൽക്കാൻ സാധിക്കും. നിങ്ങൾക്ക് 1 മിനിറ്റ് ഒരു ഒറ്റ കാൽ ഉയർത്തി അല്പം ഉയർത്തി നിൽക്കാൻ കഴിയുക എന്നുള്ളത് ഒരു നിങ്ങളുടെ ബാലൻസിനെ കാണിക്കുന്നു. ഇല്ലെങ്കിൽ അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഒരു കാല് ഇങ്ങനെയൊന്നും പിടിച്ച് നിൽക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് പൊക്കി 1 മിനിറ്റെങ്കിലും നിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ബാലൻസിൻ്റെ, നിങ്ങൾ പ്രായമാകുന്നവർ തോറും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാലിൻ്റെ വിരലുകൾ നിലത്തൂന്നിയിട്ട് അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ബാലൻസ് പോകാതെ നിൽക്കുവാൻ കഴിയുന്നതിനുള്ള എക്സർസൈസുകൾ പഠിക്കേണ്ടത് നിങ്ങളുടെ ജീവൻ നിലനിർത്തുവാനും അപായങ്ങൾ മറിഞ്ഞു വീണ് അപായം ഉണ്ടാകാതിരിക്കുവാനും അത്യന്താപേക്ഷിതമായി, പ്രത്യേകിച്ചും പ്രായം ചെല്ലുന്തോറും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ ബാലൻസ്. രണ്ടാമതായിട്ടുള്ള ഒന്നാണ് ഫ്ലെക്സിബിലിറ്റി, വഴക്കം. ശരീരത്തിന് വഴങ്ങുകയില്ല, ഇരിക്കാൻ പറ്റുകയില്ല, കുത്തിയിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ വഴക്കം കിട്ടുവാനായിട്ട്, നമ്മുടെ ശരീരത്തിന് വഴങ്ങിക്കിട്ടുവാനായിട്ട് നമ്മളുള്ള എക്സർസൈസുകൾ ചെയ്ത് വഴക്കിയെടുക്കുക എന്നുള്ളത് ഈ വഴക്കത്തിനുള്ള എക്സർസൈസ്. അപ്പോൾ ബാലൻസിനും വഴക്കത്തിനും വേണ്ട പല എക്സർസൈസുകളുമുണ്ട്. പ്രധാനമായും യോഗാസനം പഠിക്കുന്നവർക്ക് ചെയ്യുന്നത് ഈ ഫ്ലെക്സിബിലിറ്റി എക്സർസൈസുകളാണ്, വഴക്കവും ബാലൻസിങ്ങിനും വേണ്ടിയുള്ള എക്സർസൈസുകളാണ്. ഇപ്പോൾ നിങ്ങളൊരു ജിംനേഷ്യത്തിൽ ചെന്നാലും എല്ലാവരും വലിയ മസിൽ വലുതാക്കാനല്ല ജിംനേഷ്യത്തിൽ പോകുന്നത് എല്ലാവരും. അങ്ങനെ പോകുന്നവരും ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ബാലൻസിനും ഈ പറയുന്ന ഫ്ലെക്സിബിലിറ്റിക്കും വേണ്ട എക്സർസൈസുകൾ അവിടെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രധാന കാര്യം ഞാൻ പറയുന്നത്, ചെറുപ്പത്തിൽ തന്നെ ജിംനേഷ്യത്തിൽ പോകുന്ന ഒരു ശീലം സ്ത്രീകളുടെ തന്നെ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ നല്ല നല്ല ജിംനേഷ്യങ്ങൾ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. പുരുഷന്മാർ സ്ത്രീകളും ഉള്ളതാണെങ്കിൽ ആവശ്യത്തിനുള്ള ഫെസിലിറ്റീസുള്ള ഒരു ജിംനേഷ്യത്തിൽ പോയി ചെറുപ്പത്തിൽ തുടങ്ങുന്നതല്ല. എന്താണെന്നറിയുമോ, ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് ചെറുപ്പത്തിലേ ഉണ്ടാവും. അത് നമ്മൾ ജീവിതത്തിലുടനീളം പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെറുപ്പത്തിലെ അവബോധമുണ്ടെങ്കിൽ സാധാരണ മനുഷ്യൻ ചെയ്യുന്ന പോലെ ഒരു 20 വയസ്സ് വരെയും നല്ല ആക്റ്റീവായിരിക്കും. പിന്നീട് ശരീരം ആദ്യം അനങ്ങിയില്ല. പിന്നെ എന്തെങ്കിലും ജോലി ചെയ്ത് അനങ്ങാതെ ഇരുന്ന് 30, 40, 50 ആകുമ്പോഴത്തേക്കും ശരീരം വളരെയധികം അനക്കമില്ലാതെ പല രോഗങ്ങളും കയറി ബാധിച്ച് അപകടകരമായ വിഷയങ്ങളിലേക്ക് പോകും. അതുണ്ടാകാതിരിക്കാൻ ഒരു ഹെൽത്ത് കോൺഷ്യസ് ഉണ്ടാകുവാനായിട്ട് ചെറുപ്പത്തിൽ തന്നെ ഒരു 20 വയസ്സിനകത്ത് തന്നെ ജിംനേഷ്യത്തിൽ പോകാൻ തുടങ്ങിയാൽ ബേസിക്കായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാൽ പിന്നീട് നിങ്ങൾക്കതിനെ മനസ്സുണ്ടെങ്കിൽ കീപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ബാലൻസ് ആൻഡ് ഫ്ലെക്സിബിലിറ്റി. ഇനി അടുത്ത രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കാർഡിയോ. കാർഡിയോ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ഇടിപ്പ് കൂട്ടുന്നതിനാവശ്യമായ എക്സർസൈസുകൾ. അതാണ് ട്രെഡ്മില്ലിലൂടെ നടക്കാൻ ഓടാം, അതല്ലെങ്കിൽ ചുമ്മാ നമുക്ക് ഗ്രൗണ്ടിലൂടെ നടക്കുകയോ ഓടുകയോ ചെയ്യാം. ഒരു ദിവസം ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും നമ്മൾ നടക്കുകയും ഓടുകയും ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ദിവസം 2 മണിക്കൂർ രാവിലെയും വൈകുന്നേരവും നടക്കുക, ഓട്ടവും നടപ്പുമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ള പ്രവർത്തനത്തിലൂടെ നമ്മളുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂട്ടുന്ന ഇത് മൂലം നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യും. ട്രെഡ്മില്ല് വീട്ടിലുണ്ടെങ്കിലും നമുക്ക് സൗകര്യപ്രദമായ സമയത്തൊക്കെ ഒരു അരമണിക്കൂർ നേരം, അല്ല ഇനി ഇടയ്ക്ക് 10 മിനിറ്റ് നേരം സ്പീഡ് കുറച്ചിട്ട് കയറ്റം കൂട്ടി, അല്ലെ പറ്റുന്ന കയറ്റത്തിലിട്ട് ഉള്ള സമയം ഉപയോഗിച്ച് നടക്കാൻ സാധിക്കും. അപ്പോൾ ട്രെഡ്മില്ലുള്ളത് നല്ലതാണ്, വളരെ ഒരു അഡ്വാൻറ്റേജാണ്. കാരണം മഴക്കാലത്തൊക്കെ നമുക്ക് സൗകര്യപ്രദമായി വീട്ടിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കണ്ടുകൊണ്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. അതേസമയം ട്രെഡ്മിൽ മാത്രം ആശ്രയിക്കാതെ പറ്റുമ്പോൾ പരമാവധി സമയം പുറത്തേക്ക് ഇറങ്ങി നടക്കാനാണ്. വഴിയിൽ തിരക്കുള്ള ഈ ഇവിടുത്തെ റോഡുകളിലൂടെ നടക്കാനല്ല, ഉൾഭാഗങ്ങളിലൂടെ വണ്ടിയോട്ടമില്ല കുറവുള്ള വിജനമായ പാതകളിലൂടെ പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിച്ച് മനസ്സിന് കുളിർമയായിക്കൊണ്ട് നടക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാർഡിയോ എക്സർസൈസുകൾ വളരെയധികം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഗുണമില്ലെന്ന് ചിലരൊക്കെ പറയുന്നെങ്കിലും വളരെ വിഡിത്തമാണത്. എപ്പോഴും കാർഡിയോ എക്സർസൈസുകളായ നടപ്പും ഓട്ടവും വളരെ എസൻഷ്യൽ തന്നെയാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ചിന്തിക്കരുത്. പിന്നെയുള്ളതാണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് മസിലുകൾ, എല്ലാ ശരീരത്തിൻ്റെ മസിലുകളും, നമ്മുടെ മുഖത്തിൻ്റെ പോലും മസിലുകൾ അയഞ്ഞാൽ വേദനകളുണ്ടാകും. മുട്ടിൻ്റെ സൈഡിലുള്ള മസിലുകൾ, തുടയുടെ മസിലുകൾ, ഈ മസിലുകൾ നമ്മൾ എന്തുമാത്രം ശരീരത്തിലുണ്ടോ ആ മസിലുകളാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ വലിച്ചെടുത്ത് അത് നമ്മുടെ രക്തത്തിൽ നിന്ന് അതിലേക്ക് പഞ്ചസാരയും മറ്റും ഗ്ലൂക്കോസ് വലിച്ചെടുത്ത് രക്തത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നത്. മസിലുകളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ കഴിക്കുന്ന ഭക്ഷണം കൂടുതലും വലിച്ചെടുക്കുവാൻ കഴിയാതെ രക്തത്തിൽ അതിൻ്റെ ഗ്ലൂക്കോസിൻ്റെ പഞ്ചസാരയുടെ അളവ് കൂടി ഷുഗർ മറ്റു പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. അപ്പോൾ നമുക്ക് മസിലുകൾ എസൻഷ്യലാണ്. മസിലിനെ ദീർഘായുസ്സിൻ്റെ ഒരു അവയവം എന്നാണ് പറയുന്നത്. It's an organ of longevity. അപ്പോൾ ദീർഘായുസ്സിന് എസൻഷ്യലായിട്ട് നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടതാണ് അത്യാവശ്യം മസിലുകൾ, ശരീരത്തിന് വേണ്ട മസിൽ. അത് മസിൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പെരുകി നിൽക്കുന്ന മസിലുകളെക്കുറിച്ചല്ല, ബോഡിയിൽ ശരീരത്തിൽ പാകത്തിനെങ്കിലും എല്ലാ അവയവങ്ങൾക്കും വേണ്ട മസിലുകൾ ഉണ്ടാകേണ്ടത് എസൻഷ്യലായ ഒരു ഹെൽത്ത് എസൻഷ്യാലിറ്റിയാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആ മസിലിനെ കുറച്ച് ഭാരം എടുത്തുകൊണ്ട് അതിനെ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മൾ പുഷപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യെ നിലത്ത് വന്ന് കിടന്നിട്ട് കയ്യെ കുത്തി പൊങ്ങുമ്പോൾ നമ്മുടെ കൈയുടെയും മസിലുകൾക്ക് ശരീരത്തിൻ്റെ വെയിറ്റ് ഉപയോഗിച്ച് ആ ശരീരത്തിൻ്റെ വെയിറ്റ് കൈകളിൽ കൊടുത്തുകൊണ്ട് നമ്മൾ പൊങ്ങുകയാണ്. അതാണ്. അപ്പോൾ കയ്യിലെ വെയിറ്റ് മസിലുകൾക്ക് ശരീരഭാരമാണ് വെയിറ്റായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഒരു വെയിറ്റ് ട്രെയിനിങ്. അതുപോലെ കാലിൻ്റെ എക്സർസൈസ്, നമ്മൾ കാലിൻ്റെ എക്സർസൈസ് വെറുതെ നമ്മൾ സ്ക്വാറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഇരിക്കുന്നത് കാലിൻ്റെ മസിലിൻ്റെ എക്സർസൈസാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു എക്സർസൈസാണ്, പതിവായി ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് മുട്ട് മുന്നോട്ട് പോകാതെ, മുട്ട് പാദത്തിൻ്റെ അവിടുന്ന് മുന്നോട്ട് പോകാതെ ബാക്കിലേക്ക് ഇരിക്കുക. ഇതൊരു 50 പ്രാവശ്യം ഒരു ദിവസം എങ്കിലും, എല്ലാ ദിവസവും ഒരു 50 പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് ഒരു വെയിറ്റ് ട്രെയിനിങ് ആണ് കാലിൻ്റെ മസിലുകൾക്ക്. ഇതുപോലെ തന്നെ ഇതൊരു 5 കിലോയുടെ ഡംബൽ എന്ന് പറയും, വെയിറ്റാണ്. ഇതും രണ്ടെണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇത് ഞാൻ വാങ്ങിയത് വെറും രണ്ടെണ്ണം 500 രൂപയ്ക്കാണ് ഓൺലൈൻ ആമസോണിൽ. അപ്പം ഈ ഞാൻ വെറുതെ ഇരുന്ന സ്ഥാനത്ത് ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പഴയതുപോലെ തന്നെ ഇരിക്കുകയും ഉയരുകയും ചെയ്യുന്നത് ഒന്നുകൂടെ വെയിറ്റ് കൊടുക്കുകയാണ് കാലിൻ്റെ മസിലുകൾക്ക്. അപ്പോൾ ശരീരത്തിലെ ഏറ്റവും വലിയ മസിലാണ് കാലിൻ്റെ തുടയുടെ മസിലുകൾ. ആ തുടയുടെ മസിലുകളെ ബലപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കൈയുടെ മസിലുകളും പുറം ഈ ഭാഗത്തെ മസിലുകൾ. ഈ ഭാഗത്തെ മസിലുകളെ വലുതാക്കാനായിട്ട് നമുക്ക് ജിംനേഷ്യങ്ങളിൽ ഇങ്ങനെ വലിക്കുന്ന പല മെഷീൻസുണ്ട്. അപ്പം ജിംനേഷ്യങ്ങളിലുള്ള എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം സാധാരണ വാമപ്പ് ചെയ്ത് നമ്മൾ ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ബാലൻസിന്, നമ്മുടെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടത് എല്ലാം ഒന്ന് അനക്കുകയും ഒന്ന് ചലിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു മസിൽ സെറ്റിന് മെഷീനോ ഉപയോഗിച്ചോ അല്ലാതെയോ ഉള്ള 3 സെറ്റ് എക്സർസൈസാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഒരു സെറ്റെന്ന് പറയുന്നത് 10, 12, 20, 15 ഒക്കെയാണ് സാധാരണ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതിപ്പോൾ 5 കിലോയുടെ 2 ഡംബെൽസ് എടുത്ത് ഞാൻ ഇങ്ങനെ ഒരു എക്സർസൈസ് ചെയ്യുന്നു. ഇതിപ്പോൾ 10 അല്ലെ 12 പ്രാവശ്യം ചെയ്യുമ്പോൾ ഒരു സെറ്റാകും. പിന്നെ നമ്മൾ ഒരു മിനിറ്റ് 2 മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം അടുത്തത് വീണ്ടും ഇതുപോലെ ഒരു 12 എണ്ണം ചെയ്യുമ്പോൾ അടുത്ത ഒരു സെറ്റാകും. വീണ്ടും വിശ്രമിച്ച് ശ്വാസമൊക്കെ എടുത്ത് വേണം ഇത് ഓരോന്നും ചെയ്യാൻ. അത് സ്ലോ ആയിട്ടാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ മൂന്നാമതൊരു സെറ്റ് കൂടെ ചെയ്യുമ്പോൾ ആ ഒരു എക്സർസൈസ് തീർന്നു. അങ്ങനെ ഒരു 3 ഐറ്റം, ഒരു മസിലിന് തന്നെ 3 ഐറ്റമോ 4 ഐറ്റമോ ആണ് സാധാരണ ഒരു ദിവസം ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു എക്സർസൈസാണിത്. ഓരോ പ്രാവശ്യവും ശ്വാസമെടുത്തും വിട്ടും കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ 15-ൻ്റെ ഒരു സെറ്റ് ഞാൻ ചെയ്തു. ഇതിപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വലിയ 5 കിലോയുടെ ഒന്നും എടുത്ത് പൊക്കണമെന്നില്ല. 1 കിലോ മുതലുള്ള വെയിറ്റ് കിട്ടും. അത് സാധാരണ 2 കിലോ അനായാസമായിട്ട് ചെയ്യാം. 2 കിലോയുടെയാണിത്. ഇത് ചെയ്യാം. അപ്പോൾ ഈ 2 സെറ്റ്, 2 കിലോയുടെയും 5 കിലോയുടെയും ഡംബൽസ് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യം വീട്ടിലിരുന്ന് സ്ത്രീകൾക്കും ഈസിയായിട്ട് പല എക്സർസൈസുകളും വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. ഇത് ചെയ്യാം. പിന്നീട് കൈയുടെ ഈ പുറകിലത്തെ മസിൽ സാധാരണഗതിയിൽ എല്ലാവരുടെയും അഴിഞ്ഞു തൂങ്ങിക്കിടക്കും. അതിനുള്ള ഒരു എക്സർസൈസാണ് ഈ 2 കിലോയുടെ ഇത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പുറകോട്ട് താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുക. ഇതും ഇതുപോലെ 15ഓ 20ഓ തവണ നമുക്ക് പറ്റുന്ന പോലെ 20 തവണയോ 10, ഇനി 10 മിനിമം 10എങ്കിലും ചെയ്യുക. പിന്നെ റെസ്റ്റ് എടുക്കുക. വീണ്ടും ഇതുപോലെ ഒരു സെറ്റ്, അങ്ങനെ 3 സെറ്റെങ്കിലും ചെയ്യുക. അങ്ങനെ ഒരു കൈ ചെയ്ത് കഴിഞ്ഞ് അടുത്ത കൈ. അതിനുശേഷം ആ മസിലിന് വേണ്ടി തന്നെയുള്ള മറ്റൊരു എക്സർസൈസാണ് ഈ 5 കിലോയുടെ ഒരു, അല്ലേ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 5 കിലോയുടെ, ആ 5 കിലോയുടെ വെയിറ്റ് എടുത്ത് ഇങ്ങനെ ബാക്കിലേക്ക് താത്തുകയും ഉയർത്തുകയും ചെയ്യുക. പക്ഷെ ഇങ്ങനെ ഏത് എക്സർസൈസും നിങ്ങൾ ആദ്യമായി ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിനുള്ള വാമപ്പ് എക്സർസൈസുകൾ ചെയ്തിട്ട് വേണം ഈ ഇങ്ങനെ ഭാരമുള്ള എക്സർസൈസുകൾ ചെയ്യുവാൻ. അപ്പോൾ വാമപ്പ് എക്സർസൈസായിട്ട് നമുക്ക് ജമ്പിങ് ജാക്സ്, അല്ലെങ്കിൽ വെറുതെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു 100 120 പ്രാവശ്യം പതുക്കെ ചാടുക, പതുക്കെ നിന്നുകൊണ്ട് ഓടുക. കൈ ഇങ്ങനെ വട്ടം തിരിക്കുക, തിരിച്ച് കറക്കുക. കൈ വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിരിക്കുക, ചേർത്ത് നിവർത്തുകയും മടക്കുകയും ചെയ്യുക. കൈ തോളിൽ ഇങ്ങനെ കറക്കുക, തോളിൽ തിരിച്ച് ഇങ്ങനെ കൈ മടക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കറക്കുക. കൈകൾ ഓരോ കൈയായിട്ട് കറക്കുക, തിരിച്ച് കറക്കുക. കുനിയുക, നിവരുക. നിന്നുകൊണ്ട് തന്നെ പ്രത്യേകം ഓർക്കുന്നത്, വെറും കട്ടുപ്പുള്ള തറയിൽ നിന്നുകൊണ്ട് നമ്മളത് ചെയ്യരുത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാധനം, ഒരു മാറ്റ്, എക്സസൈസ് മാറ്റ് ഇച്ചിരി കട്ടിയുള്ളത് മേടിക്കാൻ കിട്ടും. അങ്ങനെയുള്ളത് നിലത്തിട്ടുകൊണ്ട് വേണം അത് ചെയ്യുവാനായിട്ട്. ഇങ്ങനെ നിന്ന്, അതായത് ഇങ്ങനെ നിന്നുകൊണ്ട്, അതപ്പോൾ നമുക്ക് നല്ലൊരു ഷൂ എക്സസൈസ് ചെയ്യാൻ നടക്കാനും ഓടാനും നമുക്ക് ഒരു കുഷനുള്ള നല്ല ഷൂ വാങ്ങുന്നത് അത്യാവശ്യമാണ്. അല്ലാതെ വെറും വള്ളിച്ചെരുപ്പിട്ടുകൊണ്ട് സ്ലിപ്പേഴ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ പോകരുത്. ഷൂ ഇട്ട് നടക്കാൻ പ്രാക്ടീസ് ചെയ്യണം. ഓടുവാൻ എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിൽ ഇതുപോലൊരു നല്ല കട്ടിയുള്ള മാറ്റിൽ എക്സസൈസ് മാറ്റ് വാങ്ങി അതിൽ നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെയുള്ള പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, മുകളിലേക്ക് ഉയർത്തുക, താഴോട്ട് നോക്കുക. ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള വാമപ്പ് എക്സർസൈസുകൾ, കാലുകൾ ഉയർത്തുക, താത്തുക ഒക്കെ എവിടെയെങ്കിലും പിടിച്ച് നിന്നുകൊണ്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ മറിഞ്ഞു വീഴരുത്. രണ്ട് വശത്തേക്ക് നീട്ടുക. ഇങ്ങനെയുള്ള വാമപ്പ് ആവശ്യത്തിന് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഇങ്ങനെയുള്ള എക്സസൈസ്. പിന്നെ ഏതും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ട് എടുക്കുക, നാളെ അങ്ങനെ കുറച്ച് 2, 3, 4 ദിവസം ചെയ്തിട്ട് അടുത്ത ഇച്ചിരി കൂട്ടുക. അങ്ങനെ മാത്രമേ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുള്ളൂ.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾ വീണ്ടും അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യത്തിന്, നിങ്ങളുടെ ജീവന് വേണ്ടി. No pain no gain. ഈ പെയിൻ എടുക്കുന്നത് നല്ലൊരു മാനസിക സംതൃപ്തിക്കും ആരോഗ്യവും സൗന്ദര്യമുള്ള ശരീരത്തിനും ദീർഘായുസിനും വേണ്ടിയാണ്. അതിനുവേണ്ടി ഒരല്പം പെയിൻ എടുക്കുന്നത് ഇത്രയും ബുദ്ധിപരമാണ്. ഈ നടക്കുകയും ഓടുകയും ഒക്കെ ചെയ്യുന്നവർ മനപ്രയാസത്തോടു കൂടിയല്ല ചെയ്യുന്നത്. അവർക്ക് ആ ഉള്ളിൽ വലിയ സന്തോഷത്തോടെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്കും അത് പ്രാപിക്കാൻ കഴിയും. All the best.